പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് X-files Stories പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വശ്യം അല്ലെങ്കിൽ കൈവിഷം കാലങ്ങളായി നമ്മൾ കേട്ടുപഴകിയ ചില മന്ത്രതന്ത്ര കർമ്മരീതി. പഴക്കം എത്ര തന്നെ ചെന്നാലും ഇന്ന് ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. അത് എന്താണെന്നറിയാൻ വേണ്ടിയും അതൊന്ന് പ്രയോഗിച്ച് ഫലം കാണാൻ വേണ്ടിയും ഒരു ആണിന് പെണ്ണിനെയോ ഒരു പെണ്ണിന് ആണിനെയോ വശത്താക്കാനും അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും വേണ്ടി ചെയ്യുന്ന ഒരു മന്ത്രരീതിയാണിത്. പിണങ്ങിക്കഴിയുന്ന ഭർത്താവിനെ ഇണക്കാനും അതുപോലെ തന്നെ തിരിച്ചും ഇത് ചെയ്യും. ചില ഭാര്യമാർ ഭർത്താക്കന്മാർ മറ്റു സ്ത്രീകളെ ആഗ്രഹിക്കാതിരിക്കാനും ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. മാന്ത്രികൻ ജപിച്ചു കൊടുക്കുന്ന പഞ്ചസാരയോ ഭസ്മമോ ഭർത്താക്കന്മാരറിയാതെ ഭാര്യമാർ അവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന പാലിലോ വെള്ളത്തിലോ കലക്കി അവർക്ക് കൊടുക്കുന്നു. പിന്നീട് അയാൾ ഈ വശ്യം ചെയ്ത ആൾ എന്തു പറയുന്നോ അത് തന്നെ ചെയ്യും. പരിചയമുള്ളവർക്കല്ലേ ഈ പാലിലോ വെള്ളത്തിലോ കൊടുക്കാൻ പറ്റൂ. ഇത് ചെയ്യുന്നത് കൂടുതലും ഭാര്യമാരോ ഭർത്താക്കന്മാരോ ആയിരിക്കും. Vishnumaya സേവകനായ എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നതനുസരിച്ച് ഇപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും വരെ വശ്യം ചെയ്യണം എന്ന ആവശ്യമായി രംഗത്ത് വരുന്നുണ്ട്, അവരുടെ പ്രണയം വിജയിക്കാൻ വേണ്ടി. അങ്ങനെയുള്ള അവസരങ്ങളിൽ കൈവിഷകർമ്മം ചെയ്യുന്നവർ ആ ചെയ്യേണ്ട ആളുടെ ഫോട്ടോ ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആ ഫോട്ടോയിൽ നോക്കിയാണ് മന്ത്രങ്ങൾ ഉരുവിട്ട് വശ്യം ചെയ്യുന്നതും. ഈ വശ്യം അല്ലെങ്കിൽ കൈവിഷം എന്ന് പറയുന്ന കാര്യത്തിന് ഒരു സമയമുണ്ട്. കുറച്ചുകൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ കുറച്ച് നാളെ ഇതിൻ്റെ ശക്തി നിലനിൽക്കൂ, എന്നിട്ട് ഇത് അവസാനിക്കും. ഇത് അവസാനിക്കുന്നതോടെ ഈ വശ്യം ഉപയോഗിച്ച് ഇഷ്ടത്തിലായ രണ്ടുപേർ ഒരുപക്ഷെ വീണ്ടും അകലും. അവർ കാലക്രമേണ വേറെ വിവാഹമൊക്കെ കഴിച്ച് മാറിപ്പോകും. പക്ഷേ ഇതിൻ്റെ മറ്റൊരു പ്രശ്നം ഞാൻ ഒരു ഉദാഹരണ സഹിതം പറയാം. ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയെ പ്രണയിനിയാക്കാൻ വേണ്ടി വശ്യം ചെയ്യുന്നു. അതുവഴി അവർ ഇഷ്ടത്തിലാവുകയും ചെയ്യുന്നു. വശ്യത്തിൻ്റെ ശക്തി കുറയുമ്പോൾ അവർ അകന്ന് കാലക്രമേണ ആ പെൺകുട്ടി വേറെ വിവാഹം കഴിക്കുന്നു. പക്ഷേ ആ പെൺകുട്ടിയുടെ ജീവിതം സന്തോഷപ്രദമാകില്ല. കാരണം അവളുടെ ഉള്ളിലെത്തിയ വശ്യമാണത്.
ഇത് അവൾക്ക് ദോഷം ചെയ്തുകൊണ്ടിരിക്കും. കർമ്മികൾ പറയുന്നതനുസരിച്ച് ഭക്ഷണം വഴി അകത്തു പോകുന്ന ഈ കൈവിഷ വസ്തു അവളുടെ ശരീരത്തിലേക്ക് ലയിച്ചു എന്നാണ്. അത് ആ ശരീരത്തിൽ വ്യാപിച്ചിരിക്കും. അത് ഒഴിവാക്കാൻ വളരെ ബുദ്ധിമുട്ടുമായിരിക്കും. നമ്മുടെ കൂടെ കളിച്ച് ചിരിച്ച് നടക്കുന്നവർ നമ്മുടെ നാശത്തിന് വേണ്ടിയും ഇങ്ങനെ ചെയ്യും. ഇങ്ങനെ കൈവിഷം കിട്ടിയവർ ഒരിക്കലും ഗതി പിടിക്കാതെ എന്തു ചെയ്തിട്ടും രക്ഷപ്പെടാതെ അവർ ജീവിതത്തിൽ വലിയ പരാജയമായി മാറും. നിങ്ങൾ ചില ആളുകളെ കണ്ടിട്ടുണ്ടാകും. നല്ല വിദ്യാഭ്യാസമൊക്കെയുണ്ട്, നല്ല കഴിവുകളും, പക്ഷേ അവർ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരിക്കും. ചിലർ മാനസിക രോഗികൾ വരെ ആയി മാറിപ്പോകും. പ്രണയത്തിനോ എതിരാളിയെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമോ അല്ല, ചില ചാത്തൻ സേവാ മഠങ്ങളിൽ നിന്നും നമുക്ക് വശ്യമുണ്ടാകും. സേവാ മഠങ്ങളിലേക്ക് സ്ഥിരം ആളുകൾ വരുന്നതിനു വേണ്ടിയും വന്നാർ പിന്നെ അവിടെ നിന്നും മാറിപ്പോകാതെ എന്നും അമ്പലത്തിൽ വരുന്നതിനു വേണ്ടിയും എല്ലാ ദിവസവും അവിടെ ഇതുപോലെ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഭക്തരുടെ വരവ് ആ അമ്പലത്തിലേക്ക് കൂട്ടും. അതുവഴി അമ്പലത്തിന് പുരോഗതി ഉണ്ടാകും. ഈ തരത്തിലുള്ള കർമ്മങ്ങൾ നിങ്ങൾക്ക് വ്യക്തിജീവിതത്തിൽ ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. ആ അമ്പലങ്ങളിൽ ഇടയ്ക്ക് പോകണം എന്നൊരു തോന്നൽ മാത്രമേ വരുത്തൂ. ചില അമ്പലങ്ങളിൽ പോയാൽ അവിടെ നല്ല ഭക്തജനത്തിരക്കും വീണ്ടും ആ അമ്പലങ്ങളിലേക്ക് നമുക്കൊന്ന് പോകണം എന്ന് നമുക്ക് തോന്നാറില്ലേ? ഇത് അതിനുദാഹരണമാണ്. ഇനി ഇതിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെടാനൊരു മാർഗമുണ്ട്. മറ്റാരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ തന്നാൽ അത് കഴിക്കേണ്ടതാണെങ്കിൽ അതിൽ നിന്നും ചെറിയൊരംശമെടുത്ത് കളയുക. ഇനി കുടിക്കേണ്ടതാണെങ്കിൽ വിരൽ കൊണ്ട് അതിലൊന്ന് മുക്കി കുറച്ചെടുത്ത് പുറത്തേക്ക് കുടഞ്ഞു കളയുക. ആ കളയുന്ന അംശത്തിലായിരിക്കും കൈവിഷത്തിൻ്റെ ശക്തി ഉണ്ടാകുക എന്ന് പറയപ്പെടുന്നു. അത് കളയുന്നതോടെ ആ ഭക്ഷണത്തിലെ കൈവിഷമൊഴിഞ്ഞ് അതൊരു സാധാരണ ഭക്ഷണമായി മാറുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു ആശയവുമായി വീണ്ടും കാണാം.